ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ S C E R T social science history പാർട്ടിൽ നിന്നുള്ള ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും S C E R T social സയൻസിലെ history രണ്ടാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി പഠിക്കുന്നത് ലോഹയുഗത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മെറ്റൽ ഏജാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശിലായുഗം വരെ പഠിച്ചായിരുന്നു. അതിൽ നമ്മൾ പ്രാചീന ശിലായുഗം, അതുപോലെ മധ്യശിലായുഗം, നവീന ശിലായുഗം ഇതെല്ലാം നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് ലോഹയുഗത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് കാണുക. അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രമേ നമുക്ക് അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. മെറ്റൽ ഏജ് അഥവാ ലോഹയുഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിച്ചു. സാങ്കേതിക വിദ്യയിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി വ്യക്തമായി പ്രകടമാകുന്ന കാലമാണ് ലോഹയുഗം. മനുഷ്യർ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പി എസ് സി വളരെ ഒരുപാട് തവണ വളരെയധികം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? ഏതാണ്? ചെമ്പാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. പ്രകൃതിദത്തമായ ചെമ്പിനെ ആയുധങ്ങളും ഉപകരണങ്ങളുമാക്കി മാറ്റുന്ന സാങ്കേതിക രീതി ഈ ഘട്ടത്തിൽ മനുഷ്യർ കൈവരിച്ചു. ആദ്യകാല കാർഷിക ഗ്രാമങ്ങളായ ചാതൽ ഹൊയൂക്ക്, ചാതൽ ഹൊയൂക്ക് തുർക്കിയിലാണ്. അതുപോലെ ചയോനു വടക്കൻ സിറിയയിലെ ചയോനു, അലികോഷ്, അലികോഷ് ഇറാനിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നു ഇറാഖ് എന്ന് പറഞ്ഞ് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അലികോഷ് എന്ന് പറയുന്നത് നിലവിൽ ഇറാനിലാണ്. അത് തിരുത്തുക, അലികോഷ് എവിടെയാണ്? ഇറാനിലാണ്. അപ്പോൾ ഇവിടെ നിന്നെല്ലാം എന്താണ് ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്? ചാതൽ ഹൊയൂക്ക് തുർക്കി. ചാതൽ ഹൊയൂക്കിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ആദ്യകാല കാർഷിക ഗ്രാമങ്ങളിൽ ഒന്നാണ് ഏത്? ചാതൽ ഹൊയൂക്ക്, തുർക്കിയിലെ ചാതൽ ഹൊയൂക്ക്. അതുപോലെ തന്നെ ചയോനു, വടക്കൻ സിറിയയിലെ ചയോനു. അതുപോലെ തന്നെ ഏതാണ്? അലിഗോഷ് ഇറാൻ. ഇവയൊക്കെ എന്താണ്? ഇവിടെ നിന്നെല്ലാം ചെമ്പിൻ്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്.
ബി സി ഇ ഏഴായിരമാണ് ഇതിൻ്റെ കാലമായി കണക്കാക്കുന്നത്. അപ്പോൾ ചെമ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലാണ്? ബി സി ഇ ഏഴായിരത്തിലാണ് ചെമ്പ് ഉപയോഗിച്ചിരുന്നതായിട്ട് തെളിവ് ലഭിച്ചിട്ടുള്ളത്. ശിലാ ഉപകരണങ്ങളെക്കാൾ ചെമ്പ് ഉപ ഉപകരണങ്ങൾക്കുള്ള മേന്മകൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ശിലാ ഉപകരണങ്ങളിലെ കല്ല് കൊണ്ടുള്ള ഉപകരണങ്ങളെക്കാൾ ചെമ്പ് കൊണ്ടുള്ള ഉല ഉപകരണങ്ങൾക്ക് എന്താ മേന്മ? അനുയോജ്യമായ ആകൃതിയിലും രൂപത്തിലും മാറ്റാനാകും. അപ്പോൾ നമുക്ക് ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾക്ക് അനുയോജ്യമായ രൂപവും ആകൃതിയും ഒക്കെ നൽകാൻ കഴിയും. അതുപോലെ തന്നെ കൂടുതൽ കാലം നിലനിൽക്കുമെന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ കേടുവരാതെ, അതായത് ചെമ്പിന് അതിൻ്റെ എന്താണ് ഒരുപാട് നാല് നാൾ അത് നിലനിൽക്കും. പല ആകൃതിയിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് കേടുവരത്തില്ല. അങ്ങനെയൊക്കെ ആണ് ശിലകളെ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ മേന്മകൾ ആർക്കുണ്ട്? നമ്മുടെ ചെമ്പിനുണ്ട്. അടുത്ത നമ്മൾ പോകുന്നത് മെറ്റൽ യുഗത്തിലെ താമ്രശിലായുഗം അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് ഏജ് എന്ന് പറയും. എന്താണ് താമ്രശിലായുഗം എന്ന് നോക്കാം. ശിലായുഗത്തെക്കുറിച്ച് നമ്മൾ എന്താണ് ഇതുവരെ പഠിച്ചത് ശിലായുഗത്തെക്കുറിച്ചാണ്. ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച കാലഘട്ടത്തിലും മനുഷ്യർ ശിലായുധങ്ങൾ ഉപേക്ഷിച്ചില്ല. അപ്പോൾ മെറ്റൽ ഏജ് വന്നപ്പോൾ, അതായത് ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ കാലഘട്ടത്തിലും മനുഷ്യരെന്ത് ചെയ്തില്ല? ശിലായുധങ്ങൾ ഉപേക്ഷിച്ചില്ല. അവർ ശിലകൾ കൊണ്ടുള്ള ആയുധങ്ങളൊക്കെ എന്ത് ചെയ്തിരുന്നു? ഉപയോഗിച്ചിരുന്നു. ശിലാ ഉപകരണങ്ങൾക്കൊപ്പം എന്താണ് ചെമ്പ് ഉപകരണങ്ങളും ഉപയോഗിച്ച ഈ കാലഘട്ടത്തെയാണ് താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ താമ്രശിലായുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ശിലാ ആയുധങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ശിലാ ഉപകരണങ്ങൾക്കൊപ്പം ലോഹ ഉപകരണങ്ങൾ, അതായത് ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിന് പറയുന്ന പേരാണ് താമ്രശിലായുഗം. ഇനി ഇന്ത്യയിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് താമ്രശിലായുഗത്തിൻ്റെ നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഇന്ത്യയിലെ പിന്നെ സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് ഏതൊക്കെ പറയാൻ പറ്റും? രാജസ്ഥാൻ, അതുപോലെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഇന്ത്യയിൽ എന്തിൻ്റെ എന്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്? താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ താമ്രശിലായുഗത്തിൻ്റെ പ്രധാനപ്പെട്ട താമ്രശിലായുഗ കേന്ദ്രങ്ങൾ ഇതാ ഇവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളും തന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന എന്താണ്? ദൈമാബാദ്, മഹാരാഷ്ട്രയിലാണ് ദൈമാബാദ്. മഹാരാഷ്ട്രയിലെ ദൈമാബാദിൽ നിന്നും ലഭിച്ച ശവസംസ്കാരത്തിന് ഉപയോഗിച്ചിരിക്കുന്ന കലശങ്ങളാണ് ഈ തന്നിരിക്കുന്നത്.
അപ്പോൾ ദൈമാബാദ് എവിടെയാണ്? ദൈമാബാദ് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ ദൈമാബാദിൽ നിന്ന് ലഭിച്ച കലശങ്ങൾ. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ തന്നെ നെവാസയിൽ നിന്ന്, നെവാസ എന്ന് പറയുന്ന സ്ഥലം മഹാരാഷ്ട്രയിലാണ്. ഈ നെവാസയിൽ നിന്നും കളിമണ്ണിലും ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ ലഭിച്ചിട്ടുണ്ട്. കളിമണ്ണിലും അതുപോലെ തന്നെ എന്താണ് ശിലയിലും തീർത്ത കലാനിർമ്മിതികൾ ലഭിച്ചത് എവിടെ നിന്നാണ്? നമ്മുടെ എവിടെ മഹാരാഷ്ട്രയിലെ നെവാസ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ ഇതൊക്കെ എന്തിനുദാഹരണമാണ്? താമ്രശിലായുഗത്തിന് ഉദാഹരണമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രധാനപ്പെട്ട താമ്രശിലായുഗ കേന്ദ്രങ്ങൾ പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ്? രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവ പ്രധാനപ്പെട്ട എന്താണ് മഹാ നമ്മുടെ താമ്രശിലായുഗ സംസ്കാര ഘട്ടങ്ങളാണ്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് വെങ്കലയുഗത്തിലേക്കാണ്, ബ്രോൺസ് ഏജ്. എന്താണ് വെങ്കലയുഗമെന്ന് നോക്കാം. ബി സി ഇ ആറായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ മനുഷ്യർ കാളയുടെയും കാറ്റിൻ്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. അപ്പോൾ ഏതൊക്കെ നൂറ്റാണ്ടുകൾക്കിടയിലാ? ബി സി ഇ ആറായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ എന്ത് ചെയ്തു? മനുഷ്യർ കാളയുടെയും കാറ്റിൻ്റെയും ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പഠിച്ചു. കലപ്പയും ചക്രവണ്ടിയും ഉപയോഗി വഞ്ചിയും ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തൊക്കെ ഉപയോഗിച്ചു? കലപ്പ ഉപയോഗിക്കാൻ തുടങ്ങി, ചക്രവണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി, വഞ്ചിയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ലോഹ സംസ്കരണ വിദ്യയും കൂടുതൽ വികാസം നേടി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ലോഹ സംസ്കരണ വിദ്യ എന്ത് ചെയ്തു? കൂടുതൽ വികാസം നേടി. തൽഫലമായി കൃഷി വ്യാപകമാവുകയും മിച്ച ഉൽപാദനം സാധ്യമാവുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് എന്ത് ചെയ്തു? കൃഷിയൊക്കെ വ്യാപകമായി, അതുപോലെ മിച്ച ഉൽപാദനം സാധ്യമാവുകയും ചെയ്തു. കാർഷികേതര ഉൽപാദനങ്ങൾ ശക്തമാവുകയും മനുഷ്യർ അതിലൂടെ നഗരജീവിതത്തിന് സ്വയം സജ്ജരാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ വെങ്കലയുഗമായപ്പോഴാണ് എന്ത് ചെയ്തത്? ആ കൃഷിയിൽ ഒരുപാട് പിന്നെ കൃഷി വ്യാപകമായി. കൃഷി വ്യാപകമായപ്പോൾ എന്ത് ചെയ്തു? ഭക്ഷ്യോൽപാദനത്തിന് മിച്ചം വന്നു. ഇങ്ങനെ മിച്ചം വന്ന വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? അത് പിന്നെ കച്ചവടത്തിന് വേണ്ടിയിട്ട് അതുപയോഗിച്ചു. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? ക്രമേണ നാഗരിക ജീവിതം സജ്ജമായി. അപ്പോൾ ഗോൾഡൻ ചൈൽഡ് നമ്മുടെ മാൻ മേക്സ് ഹിംസെൽഫ് എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയ വരികളാണ് നമ്മളിവിടെ കണ്ടത്. ഗോർഡൻ ചൈൽഡിൻ്റെ ഏത് പുസ്തകം? മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന പുസ്തകത്തിൽ നിന്നെടുത്തിട്ടുള്ള ഏതാനും വരികളാണ് നമ്മൾ ഇവിടെ കണ്ടത്.
ഇനി വെങ്കലം അല്ലെങ്കിൽ ബ്രോൺസ്, അതിൻ്റെ പ്രത്യേകത ഓട് അല്ലെങ്കിൽ ബ്രോൺസ്, വെങ്കലമെന്നോ അല്ലെങ്കിൽ ഓടെന്നോ അല്ലെങ്കിൽ ബ്രോൺസ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നോക്കാം, ചെമ്പും വെളുത്തീയവും ചേർത്ത് സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് വെങ്കലം. അപ്പോൾ എന്തൊക്കെയാണ് വെങ്കലം എന്ന് പറഞ്ഞാൽ? ഏതിൻ്റെയൊക്കെ ലോഹസങ്കരങ്ങളാണ്? ചെമ്പിൻ്റെയും അതുപോലെ ടിന്ന്, ചെമ്പ് അല്ലെങ്കിൽ വെളുത്തീയം, ചെമ്പും വെളുത്തീയവും അല്ലെങ്കിൽ കോപ്പറും ടിന്നും, ഇത് രണ്ടിൻ്റെയും കൂടി എന്താണ് ആ ഇത് രണ്ടും കൂടി സംസ്കരിച്ചുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് നമ്മൾ പറഞ്ഞ വെങ്കലം. ചെമ്പിനേക്കാൾ ഉറപ്പ് ലഭിക്കുന്ന ലോഹമാണ് വെങ്കലം. അപ്പോൾ ചെമ്പിനേക്കാൾ കുറച്ചുകൂടി എന്താണ് ഉറപ്പുണ്ട് ആർക്ക്? ആ വെങ്കലത്തിന് കുറച്ചുകൂടി ഉറപ്പുള്ളതാണ് വെങ്കലം എന്ന് പറയുന്നത്. നാഗരിക ജീവിതത്തിലേക്കുള്ള മനുഷ്യരുടെ കടന്നുവരവിനെക്കുറിച്ചുള്ള വിവരണമാണ് നമ്മൾ മുകളിലെ ഗോർഡൻ ചൈൽഡ് പറഞ്ഞ അവിടെ നിന്ന് നമുക്ക് കിട്ടിയത്. ഒരു പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതും പകുതിയിലേറെ പേരും കാർഷികേതര പ്രവർത്തനങ്ങളായ വിവിധ തരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിലേർപ്പെട്ട് ഉപജീവനം നടത്തുന്നതുമായ സ്ഥിതിവിശേഷമാണ് നാഗരികത എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് നാഗരികത എന്ന് പറഞ്ഞാൽ? നാഗരികത എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? തിങ്ങിപ്പാർക്കുന്നു. പിന്നെ പകുതിയിലേറെ പേരും കാർഷിക ഇതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അതുപോലെ വിവിധ തരം കൈത്തൊഴിലുകൾ, കരകൗശല പ്രവർത്തനങ്ങൾ, കച്ചവടം തുടങ്ങിയവയിൽ ഏർപ്പെട്ട് ഉപജീവനം നടത്തുന്ന സ്ഥിതിവിശേഷത്തിന് പറയുന്ന പേരാണ് എന്ത്? നാഗരികത. ഇനി വിശാലമായ വീഥികളും പൊതുകെട്ടിടങ്ങളും മെച്ചപ്പെട്ട സൗകര്യങ്ങളും തിരക്കേറിയ ജീവിതവും അതുപോലെ വിനോദങ്ങളും നഗരജീവിതത്തിൻ്റെ സവിശേഷതകളാണ്. ഇപ്പം നഗരജീവിതത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയുന്നു. വിശാലമായ വീഥികൾ, അതുപോലെ എന്താണ് വിശാലമായ വീഥികൾ, പൊതു കെട്ടിടങ്ങൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, തിരക്കേറിയ ജീവിതം, വിനോദങ്ങൾ, ഇതൊക്കെ എന്തിൻ്റെ സവിശേഷതയാണ്? നഗരജീവിതത്തിൻ്റെ സവിശേഷതയാണ്. നാഗരിക ജീവിതത്തിന് ആരംഭം കുറിച്ചത് വെങ്കലയുഗത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നാഗരിക ജീവിതം ആരംഭിച്ചത് ഏത് കാലഘട്ടം മുതലാണ്? വെങ്കലയുഗത്തിൽ മുതലാണ് എന്ത് നാഗരികത ആരംഭിച്ചത്. അപ്പം നാഗരികത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ കാർഷിക ഇതര പ്രവർത്തനങ്ങളിലുള്ള വിവിധ തരം കൈത്തൊഴിലുകൾ, അതായത് കാർഷിക ഇതര പ്രവർത്തനങ്ങളിൽ ആളുകൾ എന്ത് ചെയ്യുന്നു? ഒരു പ്രദേശത്ത് തിങ്ങിപ്പാർത്ത് ജീവിക്കുന്നു. അതിൽ പകുതിയിലേറെ പേരും എങ്ങനെയാണ്? കാർഷികേതര പ്രവർത്തനങ്ങൾ, അതുപോലെ കൈത്തൊഴിലുകൾ, കച്ചവടം, ഇതിലൊക്കെ മുഴുകിയിരിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നാഗരികത എന്ന് നമ്മൾ പറഞ്ഞു.
ഇനി വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ചതാണ് ഹാരപ്പൻ സംസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഹാരപ്പൻ സംസ്കാരം വെങ്കലയുഗത്തിൽ ഇന്ത്യയിൽ വികാസം പ്രാപിച്ച സംസ്കാരങ്ങളിലൊന്നാണ് ഏത്? ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഹാരപ്പ, മോഹൻജദാരോ, ലോഥൽ തുടങ്ങിയ നഗരങ്ങൾ ആസൂത്രിതമായി നിർമ്മിച്ച പൊതു കെട്ടിടങ്ങൾ, വലിയ കുളം, വീടുകൾ, തെരുവ് വീഥികൾ, അഴുക്കുചാലുകൾ, ധാന്യപ്പുരകൾ എന്നിവയും വിവിധ തരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിൻ്റെയും സാന്നിധ്യവും ഇവിടുത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. അപ്പോൾ ഹാരപ്പ, മോഹൻജദാരോ, ലോഥൽ ഇവിടെയൊക്കെ എങ്ങനെയാണ് ആസൂത്രമായി ആസൂത്രിതമായി നിർമ്മിച്ച പൊതു കെട്ടിടങ്ങളുണ്ടായിരുന്നു. അതുപോലെ വലിയ കുളം, ഇത് പിന്നെ വീടുകൾ, തെരുവ് വീഥികൾ, അതുപോലെ അവിടുത്തെ അഴുക്കുചാൽ സംവിധാനം, ധാന്യപ്പുര, ഇവയെല്ലാം എന്താണ്? വിവിധ തരം കൈത്തൊഴിലുകളുടെയും കച്ചവടത്തിൻ്റെയും സാന്നിധ്യവും ഇവിടത്തെ നഗരവൽക്കരണത്തെ നമുക്ക് വ്യക്തമാക്കി തരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഹാരപ്പൻ സംസ്കാരത്തെ ഇന്ത്യാ ചരിത്രത്തിൽ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മളോട് ചോദിക്കാം, ഇന്ത്യ എന്താണ് ഒന്നാം നഗരവൽക്കരണം എന്നറിയപ്പെടുന്ന സംസ്കാരം ഏത്? താഴെ കുറേ സംസ്കാരങ്ങൾ തരാം. ഏതൊക്കെ സംസ്കാരങ്ങൾ? വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതൊക്കെയുണ്ട്? ഹാരപ്പൻ സംസ്കാരം, അതുപോലെ മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഇവയൊക്കെ വെങ്കലയുഗ സംസ്കാരങ്ങളാണ്. അപ്പോൾ ഇതിൽ ചോദിക്കുമ്പോൾ ഒന്നാം നഗരവൽക്കരണം എന്നറിയപ്പെടുന്ന സംസ്കാരം ഏത് എന്ന് ചോദിച്ചാൽ ഏത് സംസ്കാരമാണ്? ഹാരപ്പൻ സംസ്കാരം അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാരത്തിന് പറയുന്ന പേരാണ് ഒന്നാം നഗരവൽക്കരണം എന്ന്. ഇനി നമ്മൾ അടുത്ത് പറയുന്നത് വേദകാലം അല്ലെങ്കിൽ വേദിക് ഏജിനെ കുറിച്ചാണ് പറയുന്നത്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തുടർച്ചയ്ക്ക് സോറി തകർച്ചയ്ക്ക് ശേഷം ഹാരപ്പൻ സംസ്കാരം എന്ത് ചെയ്തു? തകർന്നു. അതിനുശേഷം എന്ത് ചെയ്തു? സപ്തസിന്ധു, അതായത് ഇന്ത്യക്ക് വടക്ക് പടിഞ്ഞാറുള്ള പ്രദേശത്തെയാണ് നമ്മൾ സപ്തസിന്ധു എന്ന് പറയുന്നത്. ഇന്ത്യക്ക് വടക്ക് പടിഞ്ഞാറ് ഉള്ള പ്രദേശമാണ് സപ്തസിന്ധു. അപ്പം എന്താണ് ഈ സപ്തസിന്ധു പ്രദേശത്തെ കടന്നു വന്ന ആര്യന്മാരാണ് എന്ത് ചെയ്തത്? അടുത്ത് നമ്മുടെ വേദകാലഘട്ടത്തിലേക്ക് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷ സംസാരിച്ചവരായിരുന്നു ആര്യന്മാർ. അപ്പോൾ ആര്യന്മാരുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം എവിടേക്ക് വന്നവരാണ്? സപ്തസിന്ധുവിൻ്റെ വടക്ക് പടിഞ്ഞാറ് പ്രദേശത്ത് വന്നവരാണ് ആര്യന്മാർ. ഇനി ഇവരുടെ ഭാഷ ഏത് കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഭാഷയാണ് ഇവർ സംസാരിച്ചിരുന്നത്? ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽ ഉൾപ്പെട്ട ഭാഷയാണ് ഇവർ സംസാരിച്ചിരുന്നത്. ആര്യന്മാർ അതുപോലെ ഭാഷാപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരുടെ ജന്മദേശം എന്ന് പറയുന്നത് എവിടെയാണ്? മധ്യേഷ്യയാണ് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഭാഷാപരമായ തെളിവുകളൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആര്യന്മാരുടെ ജന്മദേശം എവിടെന്നാണ് പറയുന്നത്? മധ്യേഷ്യയാണ് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. വേദങ്ങളിൽ നിന്നുമാണ് ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏത് ആര്യന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ വേദകാലഘട്ടത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? വേദങ്ങളിൽ നിന്നാണ് ആര്യന്മാരെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്. അതിനാൽ നമ്മൾ എന്താണ് ഈ കാലത്തെ വേദകാലമെന്നും വിളിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തെ എന്തെന്ന് കൂടി വിളിക്കുന്നു? വേദകാലം എന്ന് കൂടി വിളിക്കുന്നു. അതുപോലെ തന്നെ ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ് ഏത് കാലഘട്ടം? വേദകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ വേദകാലഘട്ടം ഏത് ബി സി ഇ ഏതിനൊക്കെ ഇടയിലാണ്? ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ് ഏത് കാലഘട്ടം നമ്മൾ പറയുന്നത്? വേദകാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത്. ഇനി എന്താണ് സപ്തസിന്ധുവിനെ കുറിച്ചും ഇൻഡോ യൂറോപ്യൻ ഭാഷകൾ ഏതൊക്കെ എന്ന ഒരു അഡീഷണൽ റീഡിങ് ഇവിടെ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. സപ്തസിന്ധു പ്രദേശം സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്നതാണ് പ്രദേ സപ്തസിന്ധു പ്രദേശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സിന്ധു നദി, അതിൻ്റെ പോഷക നദികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് ഇതൊക്കെയാണ് സിന്ധുവിൻ്റെ പോഷക നദികൾ. ഇതിൽ ഇവ ഉൾപ്പെടുന്നതാണ് സപ്തസിന്ധു. സിന്ധുവും സിന്ധുവിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്നതാണ് ഏത്? സപ്തസിന്ധു എന്ന് പറയുന്നത്. ഇനി ഇൻഡോ യൂറോപ്യൻ ഭാഷകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സംസ്കൃതം, ലാറ്റിൻ അല്ലെങ്കിൽ Greek, German, English, Swedish, Russian, Polish, അതുപോലെ ഇറ്റാലിയൻ, സ്പാനിഷ്, ഫ്രഞ്ച്, റുമേനിയൻ എന്നീ ഭാഷകൾ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇൻഡോ യൂറോപ്യൻ ഭാഷകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയായിരുന്നു? സംസ്കൃതമുണ്ട്, അതുപോലെ ലത്തീൻ ഭാഷ അല്ലെങ്കിൽ ലാറ്റിൻ ഭാഷയുണ്ട്, ഗ്രീക്ക് ഭാഷയുണ്ട്, ജർമ്മനുണ്ട്, ഇംഗ്ലീഷുണ്ട്, പിന്നെ ഏതാണ് സ്വീഡിഷ് ഉണ്ട്, റഷ്യയുണ്ട്, പോളിഷുണ്ട്, ഇറ്റാലിയനുണ്ട്, സ്പാനിഷ് ഭാഷയുണ്ട്, അതുപോലെ ഫ്രഞ്ച് ഭാഷയുണ്ട്, റുമേനിയൻ. ഈ ഭാഷകളെല്ലാം കൂടിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഇതൊക്കെ നമ്മളോട് ചോദിക്കാം, എന്താണ് ഇൻഡോ യൂറോപ്യൻ ഭാഷ അല്ലാത്തത് ഏത് തന്നിരിക്കുന്നവയിൽ എന്നൊക്കെ ചോദിക്കാം. ഇപ്പോൾ നമ്മുടെ പി എസ് സി അല്ലേ, അപ്പോൾ അത്ര കണ്ട് പുരോഗമിച്ചാലും അത്ഭുതമില്ല. അപ്പം എന്താണ് സംസ്കൃതം, Latin, Greek, German, English, Swedish, Russian, Polish, Italian, അതുപോലെ സ്പാനിഷ്, ഫ്രഞ്ച്, റുമേനിയൻ ഈ ഭാഷകളാണ് ഏതിലുൾപ്പെടുന്നത്? നമ്മുടെ ഇൻഡോ യൂറോപ്യൻ ഭാഷയിൽ ഉൾപ്പെടുന്നത്. ഇനി വേദകാലത്തെ നമ്മൾ എത്രയായിട്ട് തരംതിരിക്കുന്നു? വേദകാലത്തെ നമ്മൾ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആദ്യകാല വേദകാലഘട്ടവും ഋഗ്വേദം രചിച്ച കാലത്തെയാണ് നമ്മൾ ആദ്യകാല വേദം എന്ന് പറയുന്നത്, വേദകാലം. ഇനി പിൽക്കാല വേദകാലഘട്ടം. ഈ പിൽക്കാല വേദകാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവ രചിച്ച കാലഘട്ടമാണ് പിൽക്കാല വേദകാലഘട്ടം.
അപ്പോൾ ആദ്യ വേ ആദ്യകാല വേദം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഋഗ്വേദം രചിച്ച കാലം ആദ്യകാല വേദം. പിൽക്കാല വേദം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സാമവേദം, അഥർവവേദം, യജുർവേദം എന്നിവ എന്നിവയൊക്കെ രചിച്ച കാലമാണ് ഏതെന്ന് പറയുന്നത്? പിൽക്കാല വേദകാലഘട്ടം എന്ന് പറയുന്നത്. ആദ്യകാല വേദകാലത്തിൽ കാലത്തിലെയും പിൽക്കാല വേദകാലത്തിലെയും ജനജീവിതത്തെ നമുക്ക് താരതമ്യം ചെയ്യാമെന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആദ്യകാല വേദകാലം, പിൽക്കാല വേദകാലം? ആദ്യകാല വേദകാലം എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് പറയുന്നത്? സപ്തസിന്ധു പ്രദേശമാണ് ആദ്യകാല വേദകാലത്തിൽ ഉൾപ്പെ ഉൾപ്പെട്ടിരുന്ന പ്രദേശം. അപ്പോൾ ആദ്യകാല വേദത്തിലെ ആ ഈ ആര്യന്മാർ എവിടെയാണ് താമസിച്ചിരുന്നത്? സപ്തസിന്ധു പ്രദേശമായിരുന്നു അവർ എന്താണ് കണ്ടെത്തി അവർ താമസിച്ചിരുന്നതും മറ്റും സപ്തസിന്ധു പ്രദേശത്താണ്. പിന്നെയോ ഇടയ സമ്പദ് വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർ കാലികളെയൊക്കെ മേയ്ച്ചു, കന്നുകാലികളെയൊക്കെ വളർത്തി, കന്നുകാലികളുടെ എണ്ണമൊക്കെ അനുസരിച്ചാണ് അവരുടെ സമ്പദ് വ്യവസ്ഥ നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ ഇടയ സമ്പദ് വ്യവസ്ഥയാണ് അന്നുണ്ടായിരുന്നത്. ഇനി ഇവർ അർദ്ധനാടോടികളായിട്ടാണ് വസിച്ചിരുന്നത്. കുറേ നാൾ ഒരു സ്ഥലത്ത് താമസിക്കും, പിന്നെ കുറേ നാൾ എന്ത് ചെയ്യും, അടുത്ത സ്ഥലത്തോട്ട് പോകാം. അങ്ങനെ അർദ്ധനാടോടികളായിരുന്നു ആര്? നമ്മുടെ ആദ്യകാല വേദകാലം എന്ന് പറയുന്നത്. ഇനി സമൂഹത്തിൽ സ്ത്രീകൾക്ക് താരതമ്യേന ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാല ഋഗ്വേദ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് സമൂഹത്തിൽ വളരെ ഉയർന്നൊരു സ്ഥാനമുണ്ടായിരുന്നു. കാട് വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി ചെയ്തു. അപ്പോൾ ഇവർ കൃഷി ചെയ്തു. എങ്ങനെയാണ് കൃഷി ചെയ്തത്? കാടൊക്കെ വെട്ടിത്തെളിച്ചു, അതുപോലെ കൃഷി തീയിട്ട് നശിപ്പിച്ചൊക്കെ ഇവരെന്ത് ചെയ്തു? കൃഷി ചെയ്തിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? നിരവധി ഗോത്രങ്ങൾ ചേർ ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ഗോത്രങ്ങൾ ചേർന്നാണ് എന്തുണ്ടായത്? സമൂഹമുണ്ടായത്. യാഗങ്ങൾ ലളിതവും ഓരോ കുടുംബനാഥനും ചെയ്യാവുന്നതുമായിരുന്നു. അപ്പോൾ അന്നത്തെ യാഗങ്ങളൊക്കെ എന്താണ്? ലളിതമായിരുന്നു. അത് കുടുംബനാഥന് തന്നെ ചെയ്യാവുന്ന തരത്തിലുള്ള യാഗങ്ങളായിരുന്നു ആദ്യകാല വേദകാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഋഗ്വേദ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രകൃതി ശക്തികളെ ഇവർ ആരാധിച്ചിരുന്നു. അപ്പോൾ ഇവർ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തെന്താണ്? പിൽക്കാല വേദകാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഗംഗാ സമതലം വരെ വ്യാപിച്ചിരുന്നു. പിൽക്കാല വേദകാലം നോക്കുകയാണെങ്കിൽ പിൽക്കാല വേദകാലഘട്ടം ഏത് വരെ വ്യാപിച്ചു? ഗംഗാ സമതലം വരെ വ്യാപിച്ചു. കൃഷിക്ക് പ്രാധാന്യം നൽകി. ഇപ്പോൾ ഈ അപ്പുറത്തെന്താണ്? ആദ്യകാല വേദത്തെ സപ്തസിന്ധു പ്രദേശത്താണ് നിലനിന്നിരുന്നത്, ഇടയ സമ്പദ് വ്യവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താണ്? അവർ ഗംഗാ സമതലം വരെ വ്യാപിച്ചു. ഗംഗാ സമതലം വരെ വ്യാപിച്ച സ്ഥിതിക്ക് അവിടെ എന്ത് പുരോഗമിച്ചു? കൃഷി.
അപ്പോൾ അവർ കൃഷിക്ക് പ്രാധാന്യം നൽകി. ഇനി സ്ഥിരവാസ ജീവിതമായിരുന്നു. മറ്റേത് നമ്മൾ പറഞ്ഞു അർദ്ധനാടോടികൾ, പകുതി കുറേ നാളൊരു സ്ഥലത്ത് താമസിക്കും, പിന്നെ അവിടെ നെല്ലൊക്കെ വാരിക്കെട്ടി അടുത്ത സ്ഥലത്തോട്ട് പോകും. അപ്പോൾ അർദ്ധനാടോടികളായിരുന്നു. എന്നാൽ പിൽക്കാല വേദകാലഘട്ടമായപ്പോഴേക്കും സ്ഥിരവാസ ജീവിതം ആരംഭിച്ചു. സ്ത്രീകളുടെ സാമൂഹിക പദവിക്ക് മങ്ങലേറ്റു. അപ്പോൾ സ്ത്രീകൾക്ക് എന്താണ് നല്ലൊരു പദവിയൊക്കെയാണ് ആദ്യം നമ്മുടെ ആദ്യകാല വേദകാലഘട്ടത്തിൽ ഋഗ്വേദ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നത്. പക്ഷേ പിൽക്കാല വേദകാലഘട്ടമായപ്പോഴേക്കും സ്ത്രീകൾക്ക് കൊടുത്ത പദവിയൊക്കെ എടുത്ത് മാറ്റി. ഇനി ഇരുമ്പിൻ്റെ ഉപയോഗം എന്ത് ചെയ്തു? വ്യാപകമായി. അപ്പോൾ നമ്മുടെ ആദ്യകാല വേദകാലഘട്ടത്തിൽ എന്താണ് ഇരുമ്പിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ പിൽക്കാല വേദകാലഘട്ടത്തിലാണ് ഇരുമ്പിൻ്റെ ഉപയോഗം ഉണ്ടായത്. വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു. അപ്പോൾ അടുത്തെന്താണ്? വർണ്ണവ്യവസ്ഥ ശക്തിപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതുപോലെ യാഗങ്ങൾ സങ്കീർണവും ചെലവേറിയതുമായി. യാഗങ്ങൾ നമ്മൾ പറഞ്ഞു ആദ്യകാല പിന്നെ ഋഗ്വേദ കാലഘട്ടത്തിൽ എന്താണ് യാഗങ്ങൾ ഓരോ കുടുംബത്തിൽ ലളിതമായിരുന്നു. അപ്പോൾ അതെല്ലാ കുടുംബത്തിലെയും കുടുംബനാഥനും തന്നെ ചെയ്യാമായിരുന്നു. പക്ഷേ പിൽക്കാല വേദമായപ്പോഴേക്കും യാഗങ്ങൾ സങ്കീർണമാവുകയും ചെലവേറിയതുമായി. യാഗങ്ങൾക്ക് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അധികാരമായി. എന്ത് മാറി? യാഗങ്ങൾ മാറി. ഇനി പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെട്ടു. അപ്പോൾ പിൽക്കാല വേദമായപ്പോഴേക്കും പ്രത്യേക ആരാമൂ ആരാധനാമൂർത്തികൾ രൂപം കൊണ്ടു. അപ്പോൾ അതുവരെ എന്താണ് അവർ പ്രകൃതി ശക്തികളെയൊക്കെ ആരാധിച്ചിങ്ങനെ വരികയായിരുന്നു. പക്ഷേ പിൽക്കാല വേദകാലഘട്ടമായപ്പോഴേക്കും എന്ത് ചെയ്തു? പ്രത്യേക ആരാധനാമൂർത്തികൾ രൂപപ്പെട്ടു. വിവിധ കരകൗശല വിദ്യകളുടെ തുടക്കം. വിവിധ തരത്തിലുള്ള കരകൗശല വിദ്യകൾ ഇവരെന്ത് ചെയ്തു? അതിനൊക്കെ തുടക്കം കുറിച്ചു. അടുത്ത് നമ്മൾ പറയുന്നത് വേദസാഹിത്യത്തെക്കുറിച്ചാണ്. വേദമെന്നാൽ അറിവ് അല്ലെങ്കിൽ വിത്ത് എന്നാണ് അർത്ഥം. വിത്ത്, വേദമെന്നാൽ വിത്ത് അല്ലെങ്കിൽ ആ അറിവ് എന്നാണ് അർത്ഥം. വേദങ്ങൾ നാലെണ്ണമുണ്ട്. അപ്പം നാല് വേദങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. നാല് വേദങ്ങളാണ്. അവ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ് ഈ നാല് വേദങ്ങളെന്ന് പറയുന്നത്. ഇവയിൽ ആദ്യത്തെ വേദം ഏതാണ്? ഋഗ്വേദമാണ് ആദ്യത്തെ വേദമെന്ന് പറയുന്നത്. അപ്പോൾ നാല് വേദങ്ങൾ കൂടാതെ എന്തൊക്കെയുണ്ട്? നമ്മൾ പറഞ്ഞ നാല് വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം തുടങ്ങി നാല് വേദങ്ങൾ കൂടാതെ പിന്നെന്തൊക്കെയുണ്ട്? ആ ബ്രാഹ്മണങ്ങൾ, അതുപോലെ ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ എന്നിവയും വേദസാഹിത്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ഋഗ് വേദങ്ങൾ കൂടാതെ ആരണ്യകം, അതുപോലെ ഉപനിഷത്ത്, ബ്രാഹ്മണങ്ങൾ ഇവയൊക്കെ ഏതിൻ്റെ ഭാഗമായിട്ടുണ്ട്? ഈ വേദസാഹിത്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. വേദകാലത്തെക്കുറിച്ചുള്ള പഠനത്തിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ് വേദസാഹിത്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേദകാലഘട്ടത്തെക്കുറിച്ച് അറിയുന്നതിനുള്ള പ്രധാനപ്പെട്ട സ്രോതസ്സ് ഏത് തന്നെയാണ്? വേദസാഹിത്യം തന്നെയാണ്.
ഇനി നമ്മൾ പറയുന്നത് വർണ്ണവ്യവസ്ഥയെക്കുറിച്ചാണ്. എന്താണ് വർണ്ണവ്യവസ്ഥ? വർണ്ണങ്ങൾ നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ വർണ്ണങ്ങൾ എത്രയുണ്ട്? നാലെണ്ണമാണ് ഉള്ളത്. പൗരോഹിത്യത്തിൽ ഏർപ്പെട്ടവർ ബ്രാഹ്മണരും രാജ്യഭരണവും സംരക്ഷണവും നടത്തിയവർ ക്ഷത്രിയരും കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ടിരുന്നവർ വൈശ്യരും. ഈ മൂന്ന് വിഭാഗങ്ങൾക്കും ദാസ്യവൃത്തി ചെയ്തിരുന്നവർ ആരുമായിരുന്നു? ശൂദ്രരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു വർണ്ണവ്യവസ്ഥ അല്ലെങ്കിൽ ജാതീയമായ തരംതിരിവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വർണ്ണവ്യവസ്ഥയിൽ ആരൊക്കെ ഉൾപ്പെട്ടിരുന്നു? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെ നാല് വിഭാഗം ഉൾപ്പെട്ടു. ഇതിൽ ബ്രാഹ്മണരുടെ ജോലി എന്താണ്? പൗരോഹിത്യം അല്ലെങ്കിൽ പുരോഹിതന്മാരായിരുന്നു ബ്രാഹ്മണന്മാർ. പിന്നെ നമ്മൾ പറഞ്ഞു ക്ഷത്രിയരെന്ന് പറയുമ്പം രാജ്യഭരണം അതുപോലെ സംരക്ഷണം ഇതൊക്കെ നടത്തുന്നതാരാണ്? ക്ഷത്രിയരാണ്. പിന്നെ കൃഷി, കച്ചവടം എന്നിവ ആർക്കാണ്? അത് നമ്മുടെ വൈശ്യരായിരുന്നു ഇത് ചെയ്തിരുന്നത്. ഇനി ഏറ്റവും താഴ്ന്ന വിഭാഗമാണ് ശൂദ്രർ എന്ന് പറയുന്നത്. ഇവർ ഈ മൂവർക്കും എന്താണ്? ദാസ്യവൃത്തി ചെയ്തിരുന്നവരാണ് വൈശ്യർ സോറി ശൂദ്രർ എന്ന് പറയുന്നത്. ഇനി മാനവ ചരിത്രത്തിൻ്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായ വികാസങ്ങളുമാണ് ഈ പാഠഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തത്? കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ശിലായുഗം എന്ന് പറയുന്ന ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിലൂടെ എന്തൊക്കെയാണ്? മാനവ ചരിത്രത്തിൻ്റെ തുടക്കവും കാലക്രമത്തിലുണ്ടായ വികാസങ്ങളുമാണ് ഈ പാഠഭാഗത്ത് നമ്മൾ കണ്ടത്. കാട്ടിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും ജീവിച്ച് പ്രകൃതിയോടും മൃഗങ്ങളോടും പൊരുതി വിവേകവും ബുദ്ധിശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യർ തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായ കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും നടത്തി. അപ്പോൾ മനുഷ്യരുടെ ഓരോ ഇതാ നമ്മൾ പറഞ്ഞത് എന്താണ്? പ്രകൃതിയോടും മൃഗങ്ങളോടും ഒക്കെ പൊരുതി എന്ത് ചെയ്തു? വിവേകവും ബുദ്ധിശക്തിയും കൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം തുടങ്ങിയ മനുഷ്യർ തൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ ഇന്ന് കാണുന്ന കണ്ടുപിടുത്തങ്ങളും സൃഷ്ടികളും ഒക്കെ നടത്തി. പുരോഗതിയുടെ പാതയിലേറി ഒരു നാഗരികരായി മാറിയ മനുഷ്യർ അവരുടേതായ സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക സംവിധാനങ്ങൾ രൂപപ്പെടുത്തി. അപ്പോൾ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ മാനവ ചരിത്രത്തിൻ്റെ വിവിധ വികാസഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യർ എത്ര ദൂരം മുന്നോട്ട് പോയി എന്ന് നമുക്ക് അറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആദിമ മനുഷ്യരിൽ നിന്ന് ഇന്ന് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്ന മനുഷ്യർ വരെയുള്ള ഇത്രയും സംഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറെക്കുറെ ഭാഗങ്ങൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പുതുതായിട്ട് ചേർക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലുള്ള പോരായ്മകൾ എന്തൊക്കെയാണോ ഇതെല്ലാം ഉൾപ്പെടുത്തി നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങളുടെ കമൻറ്റുകൾ വളരെ വിലപ്പെട്ടതാണ്. ഈ കമൻറ്റുകളാണ് ഇനി ക്ലാസ്സുകൾക്ക് നമുക്ക് മുന്നോട്ടുള്ള പ്രയോണ പ്രയാണങ്ങളിലെ ക്ലാസ്സുകൾ നയിക്കുന്നതിന് നമ്മളെ സജ്ജരാക്കുന്നത് നിങ്ങളുടെ പ്രധാനപ്പെട്ട കമൻറ്റുകളാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും thank you.